നമസ്കാരം, ഞാൻ Rajitha Balu. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മുടെ ചതമുളകിൻ്റെ ഒരു recipe കേട്ടോ ഞാൻ കാണിക്കണത്. ചതമുളക് എങ്ങനെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാന്നുള്ളതും അതുപോലെ തന്നെ നമ്മൾ വറ്റൽ മുളകൊക്കെ മാറ്റി വെക്കുമല്ലോ, അതും എങ്ങനെ സൂക്ഷിക്കാന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. തീർച്ചയായും ഇത് തുടക്കക്കാർക്ക് മാത്രമുള്ളതാണ് കേട്ടോ. കാരണം എല്ലാ വീട്ടമ്മമാർക്കും ഇതറിയാം. എന്നിരുന്നാലും എൻ്റെ മോളും മോനൊക്കെ പുറത്താണ്. മോള് ജർമ്മനിയിലും മോൻ അജ്മാനിലൊക്കെയാണ്. അവർ ചോദിക്കണ പല ചോദ്യങ്ങളാണ് ഞാൻ ഈ തുടക്കക്കാർക്കെന്ന് പറഞ്ഞിട്ട് ഇടുന്ന വീഡിയോസ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നാലൊന്ന് കണ്ടു നോക്കൂ. അപ്പോഴേ ആദ്യം വേണ്ടത് നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള, അതായത് കുറേശ്ശെ കുറേശ്ശെ മുളക് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. കാര്യം നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്, വെയിലത്ത് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഒന്ന് ഇങ്ങനെ ഈ അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യണത് ചതമുളകിനും വറ്റൽമുളകിനും ദീർഘകാലം കേടുകൂടാതിരിക്കാനും അതുപോലെ തന്നെ ആ ഒരു ക്രിസ്പിനെസ് നിലനിർത്താനും പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മൾ ചതമുളക് ആക്കണേലേക്ക് ഈ തോക്ക കളഞ്ഞിടുന്നത് നന്നായിരിക്കും കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം അത് മിക്കവാറും കുട്ടികളുടെ മാത്രമല്ല നമ്മുടെ ആയാലും ഒന്ന് തൊണ്ടയിൽ കുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഒഴിവാക്കണത് നല്ലതായിരിക്കും കേട്ടോ. ഇതാ കേട്ടോ നമ്മൾ റോസ്റ്റ് ചെയ്ത മുളകിൻ്റെ ശബ്ദം, എന്താ ശബ്ദം അല്ലേ? അപ്പോൾ ആ ചിലി ചിലി ശബ്ദം തന്നെ ഒരു പ്രത്യേകതയാണ് അല്ലേ? ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത നമ്മുടെ മിക്സിയുടെ പൊടിക്കണ ജാറിൽ കുറച്ചിടാം. അല്പം അല്പം വേണം കേട്ടോ ഇതൊന്ന് ചതച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒന്നുകിൽ ആ ക്രഷ് ബട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ബട്ടണാണെങ്കിലും ജസ്റ്റ് രണ്ടോ മൂന്നോ പൾസ് എടുത്തിട്ട് അതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് കറക്ക് കറക്കിയിട്ടേ ജസ്റ്റ് കറക്കിയിട്ടേ ഒന്ന് നോക്കാട്ടോ. ഒന്ന് ഇളക്കി നോക്കുമ്പോൾ പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് രണ്ട് പൾസും കൂടെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് നമ്മുടെ ചതമുളക് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. Chilli flakes തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഏതെങ്കിലും ജാറുകളിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോഴേ ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറാണ് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊരു കോഫി പൗഡറിൻ്റെ ജാറാണ്. അപ്പോൾ അതിലേക്കാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള മുളകും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ചതമുളക് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ പെർഫെക്റ്റായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലായാലും വെക്കുക. ഇനിയിപ്പോൾ ഇത് പുറത്തിരുന്ന് കഴിഞ്ഞാലും കേടാവില്ല കേട്ടോ. എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലോ ഉണക്കം ശരിയായില്ലെങ്കിലോ ഒക്കെ മുളകിന് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനും കൂടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടോ. കളർ മാറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത വറ്റൽ മുളകാണ്. അത് തോക്കുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ, കാരണം നമുക്ക് തോക്ക വേണമല്ലോ. അത് തോക്കയടക്കം, തോക്കാന്ന് ഉദ്ദേശിച്ചത് അതിൻ്റെ ആ വള്ളിയാണ് കേട്ടോ, ഞെട്ട് എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള മുളക് ഇതുപോലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇല്ലാത്ത കഴുകി വെച്ചിട്ടുള്ള ഒരു ഡബ്ബയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡബ്ബയില്ല എന്ന് വിചാരിക്കുക, നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും കിറ്റോ കവറോ ഉണ്ടെങ്കിൽ, പൊളിത്തീൻ്റെ കിറ്റോ കവറോ ഒക്കെ ഉണ്ടെങ്കിൽ ആ കവറിലായാലും കെട്ടി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇതാ ഇതിൽ ഫുള്ളായിട്ടുള്ളത് ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഒരു കവറിലും കൂടെ ഇടുന്നതാണ് കേട്ടോ ഈ കാണിക്കണത്. ഇങ്ങനെ നമ്മളെ കഴുകി ഉണക്കി ഇട്ടുള്ള മുളക് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാലേ, അതായത് ഇതുപോലെ കിറ്റിലോ ഡബ്ബയിലൊക്കെ ആക്കി അടച്ചുറപ്പുള്ള പാത്രങ്ങളാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം അത് കേടുകൂടാതെ, അതായത് അതിൽ പൂപ്പലോ ഒന്നും വരാതെ അത് കേടില്ലാതെ ഇരിക്കും കേട്ടോ, നന്നായിട്ടിരിക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.